ആര്യൻ മോനെ മോനെ എന്തിനാണ് പ്രേക്ഷകർ ഇവിടെ നിർത്തേണ്ടത്? ലാലേട്ടാ, ഇവരാരും ഇവിടെ ഇല്ലെങ്കിലും ഞാൻ മാത്രം മതി ഇവിടെ. ഞാൻ കംപ്ലീറ്റ്ലി ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് ആണെന്നാണ് ആര്യൻ മോൻ പറഞ്ഞത്. സോ എന്തായാലും ആര്യൻ പറഞ്ഞോട് നിങ്ങൾ യോജിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ പൊന്നിടാവേ, സാബുമാനെ മാലയിട്ട് ആ എവിക്ഷൻ ഫ്രീ ആക്കിയപ്പോൾ സാബുമാൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഞാൻ തന്നെയാണോ ഞാൻ തന്നെയാണോ എന്നുള്ള ഒരു സംശയത്തോടു കൂടിയുള്ള സാബുമാൻ്റെ എക്സ്പ്രഷൻ, അതിനുശേഷമുള്ളൊരു ഡാൻസും എൻ്റെ മോനെ അത് കൊണ്ടുപോയി ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയണം. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ്. സോ റെനയുടെ എവിക്ഷൻ, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് എപ്പിസോഡിൽ ചർച്ച ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ചുരുക്കി നമ്മുടേതായ ഭാഷയിൽ പറയുന്ന ഒരു റിവ്യൂ ആണ്. സോ റിവ്യൂ കാണാൻ താല്പര്യമുള്ളവർ മുഴുവൻ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ എപ്പിസോഡും ഇന്നലത്തെ എപ്പിസോഡ് പോലെ തന്നെ ഇന്നും ഒരു പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ ഒരു എപ്പിസോഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിഞ്ഞ താളത്തിൽ തുടങ്ങാനല്ലല്ലോ, ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡാണല്ലോ. സോ അമ്പതാമത്തെ എപ്പിസോഡിൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെയാണ്. സോ കേക്ക് മുറിക്കുന്ന ആ ടൈമിൽ തന്നെ റെനേനോട് കേക്ക് മുറിക്കാൻ പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ആരാണ് എവിക്ഷൻ, അതായത് എവിക്ഷനിൽ ആരാണ് പുറത്ത് പോകുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ്. അതുകൊണ്ടായിരിക്കുമോ ചെറിയ കുട്ടിയല്ലേ റെന മുറിച്ചോട്ടെ എന്നൊക്കെയുള്ള രീതിയിലാണ് ലാലേട്ടൻ അവിടെ പറയുന്നത്. എങ്കിൽ കൂടിയും അത് എവിക്ഷൻ ഹിൻ്റാണോ എന്തോ ദൈവത്തിനറിയാം. സോ എന്തായാലും കേക്ക് മുറിച്ചൊക്കെ അവർ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ആ ഹൈലൈറ്റ് ആയിട്ട് ആ ഒരു അമ്പതാമത്തെ എപ്പിസോഡിൻ്റെ ആ ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥാപ്രസംഗം എന്ന് പറയുന്നത് അനീഷ്, അതുപോലെ തന്നെ ഷാനവാസ്, അനുമോളൊക്കെ ടീമായിട്ടുള്ള ആ ഒരു ടീമും, അതുപോലെ തന്നെ നമ്മുടെ അക്ബറൊക്കെ. സോ കഥാപ്രസംഗം എന്നുള്ള ഒരു പെർസ്പെക്റ്റീവിലേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അക്ബറിൻ്റെ കഥാപ്രസംഗമാണ്. കഥാപ്രസംഗം എന്നൊക്കെ പറയുമ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എന്ത് പാരഡി ചെയ്യാനാണോ എന്ത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് അൾട്ടിമേറ്റ്ലി എത്തി നിൽക്കുക വീട്ടുകാരുടെ കുറ്റങ്ങളും അല്ലെങ്കിൽ വീട്ടുകാരവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ആ ഒരു കാരിക്കേച്ചർ, ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു കാരിക്കേച്ചർ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് ആ ഒരു എപ്പിസോഡിൻ്റെ ആ ഒരു ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ പിന്നെ ഓരോരുത്തരോടും, അതായത് പ്രേക്ഷകർ എന്തിനാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും സങ്കടം തോന്നിയ ആ ഒരു കാര്യവും അതുപോലെ തന്നെ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനീഷ്, ഷാനവാസ്, ആര്യൻ ആര്യൻ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ ആ ആ സംഭവം ഈ ഒരു സമയത്ത് പറഞ്ഞതാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ പറഞ്ഞു. വിഷമങ്ങൾ അതൊരു റിയലൈസേഷൻ പോലെയായിരുന്നു ആ സംഭവം. അതായത് ഈ അമ്പത് ദിവസത്തെ കാര്യങ്ങളിങ്ങനെ ഓർത്ത് എന്താണ് നമ്മൾ ചെയ്ത ആ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കാര്യങ്ങളെല്ലാവരും പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് നിങ്ങളുടെ മൈൻഡൊക്കെ ഇപ്പോൾ ഒരു ഫ്രീ ആയില്ലേ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അവിടെ ചോദിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. അവരെല്ലാവരും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അത് വളരെ അതായത് വളരെ നീറ്റായിട്ട് അവരത് പറഞ്ഞു തീർത്തു എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിനുശേഷം പിന്നെ നമുക്ക് എവിക്ഷൻ, സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാവും. അപ്പം എവിക്ഷനും നമുക്കിതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു എവിക്ഷൻ്റെ ഇതിലേക്ക് കടക്കുന്നത്. എവിക്ഷൻ്റെ ഇതിലേക്ക് കടക്കുന്ന ആ ഒരു ടൈമിലാണ് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ ആരൊക്കെയാന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിക്കുന്ന ആ ഒരു സമയത്താണ് ഓരോരുത്തരും ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റെന പറയുന്നത് അവിടെ ജിസേലിനെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു, ആദില അനുമോളെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ പറഞ്ഞുകൊണ്ടുള്ള, അതായത് ഷാനവാസ് പറയുന്നത് അനീഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി പറയുന്നത് അവിടെ അഭിലാഷിനെയാണ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലക്ഷ്മി പറഞ്ഞത് അഭിലാഷിനെയല്ല, ലക്ഷ്മി പറഞ്ഞത് നെവിനെയാണ് കേട്ടോ. സോറി സോറി എപ്പിസോഡിലെ ഒരു കൺഫ്യൂഷൻ. ലക്ഷ്മി പറഞ്ഞത് നെവിനെയാണ്. അതുപോലെ തന്നെ സാബുമോൻ പറഞ്ഞതാണ് അഭിലാഷിനെ. ഓക്കെ, അങ്ങനെ ഇവർ പറഞ്ഞു. അപ്പം അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെ ഓരോരുത്തരായിട്ട് ലാലേട്ടൻ വിളിക്കുന്നു, ഇവരെ പുറത്തു കൊണ്ടേ നിർത്തുന്നു. എന്നിട്ട് ഈ മാല ഇടുന്ന, അതായത് ഒരു മാല ഇടുന്ന ഇതാണ്, ആ മാല ഇട്ടൊരു പാട്ടും കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാന്നുള്ള രീതിയിലാണ്. അങ്ങനെ അവസാനം അതായത് ഓരോരുത്തരും അനീഷ് വന്നിട്ട് ഷാനവാസിനെ, അനീഷ് ചുരണ്ടിയപ്പോൾ ഷാനവാസിനെ തന്നെ കിട്ടുകയും ഷാനവാസിന് മാലയിട്ടിട്ട് ഷാനവാസിനെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നെ അനുമോള് വന്നിട്ട് ഫസ്റ്റ് മാലയിട്ടിട്ട് ഒരാളെ സേഫാക്കുന്നു. ആരെയായിരുന്നു സേഫാക്കി? ഞാനും മറന്നുപോയല്ലോ പടച്ചോറപ്പേ. ആ, അനുമോൾ ആര്യനെയാണ് സേഫാക്കിയത്. ഓക്കെ, ഞാൻ എപ്പിസോഡൊന്ന് വിട്ടുപോകുന്നു. സോ അനുമോൾ വന്ന് ആര്യനെ സേഫാക്കി ഇതാക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ലാലേട്ടനായി ഇറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അത് ആദിലനെ ആദിലനെ സേഫാക്കുന്ന ആ സിറ്റുവേഷനിൽ ആദില സേഫായി എന്ന് പറയുമ്പോൾ നൂറയും അനുമോളും കൂടി പുറത്തേക്ക് വന്ന് പുറത്തുനിന്ന് കെട്ടിപ്പിടിക്കുന്നു. അപ്പം ഇവർ ആ ഉള്ളിലിരുന്ന് ടി വിയിലിരുന്ന് കാണേണ്ടവർ പുറത്തേക്ക് വന്നത് ലാലേട്ടന് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോടൊന്നും ബായ് പറയാണ്ടാണ് പോയത്. അതൊരു ഫൺ എന്നുള്ള രീതിയിലല്ല, പക്ഷേ എന്താണ് അവിടെ പെട്ടെന്ന് അങ്ങനെ ഒരു സംഭവം ഇതിനെക്കാട്ടും വലുത് നടന്നിട്ട് പൊട്ടിത്തെറിക്കാത്ത ലാലേട്ടൻ പെട്ടെന്ന് ആ ഒരു സംഭവത്തിൽ പൊട്ടിത്തെറിച്ചത് എനിക്ക് മനസ്സിലായില്ല. സോ അങ്ങനെയൊക്കെയാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പിലേക്ക് കാര്യങ്ങളൊക്കെ പോയത്. പിന്നെ റെനേനെ വിളിച്ചു. റെന അവിടെ നടന്ന ആ ഒരു അമ്പത് ദിവസത്തെ കാര്യങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ റെന എവിക്റ്റായി. അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ നെവിൻ്റെ ഇഷ്യൂ അത് അധികം ലാലേട്ടൻ പറഞ്ഞില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അവിടെ പറഞ്ഞ് അത് നൈസായിട്ട് പറഞ്ഞ് തീർത്ത് അവിടെ ഇതാക്കി എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും ഹാപ്പിയാണ്. ആ പ്രശ്നം ഇനി ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളതിനെ കൊണ്ട് അത് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.